എല്ലാവർക്കും career_make എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സഹകരണ സംഘം ബാങ്കുകളിൽ വന്നിട്ടുള്ള ഒഴിവിനെക്കുറിച്ചാണ്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സഹകരണ സംഘം, സഹകരണ ബാങ്കുകളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. 30/4/2025 വരെ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാനുള്ളതെന്നും സെലക്ഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ വിശദമാക്കുന്ന വീഡിയോ ആണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരം നോട്ടിഫിക്കേഷനുകൾ നിങ്ങളിലേക്ക് കറക്റ്റായി എത്താൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നോട്ടിഫിക്കേഷൻ എന്താണെന്നുള്ളത് നോക്കാം. കാറ്റഗറി നമ്പർ 9/2025, System Administrator. താഴെ പറയുന്ന സഹകരണ സംഘം ബാങ്കുകളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. നിയമന രീതി: പരീക്ഷാ ബോർഡ് നടത്തുന്ന ഓൺലൈൻ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമാണ് നിയമിക്കുന്നത്. നിയമന അധികാരി ബന്ധപ്പെട്ട സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളാണ്. അപേക്ഷ സമർപ്പിക്കൽ: ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന് ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായിട്ടാണ് പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ളത്. പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റ് www.cseb.kerala.gov.in. വിദ്യാഭ്യാസ യോഗ്യത MCA അല്ലെങ്കിൽ BTech ആണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ എക്സ്പീരിയൻസ് മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ ഒഴിവുകളുടെ എണ്ണവും ശമ്പള സ്കെയിലും നോക്കുകയാണെങ്കിൽ പാലക്കാട് കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റീവ് ഒരു വേക്കൻസി ജനറൽ കാറ്റഗറിക്കാണ്. സാലറി സ്കെയിൽ വന്നിട്ട് 24,730 മുതൽ 70,170 വരെ ലഭിക്കുന്നതാണ്. അടുത്ത ഒഴിവ് പൊന്നാനി സർവീസ് സഹകരണ ബാങ്കിലാണ്. System Administrator ഒരു വേക്കൻസിയാണ്, അതും ജനറൽ കാറ്റഗറിയാണ്. സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ 26,580 മുതൽ 63,790 വരെ ലഭിക്കുന്നതാണ്. അടുത്തതായി പ്രായപരിധി നോക്കുകയാണെങ്കിൽ 1/1/2025-ൽ 18 വയസ്സ് തികഞ്ഞിരിക്കേണ്ടതും 40 വയസ്സ് കഴിയാൻ പാടില്ലാത്തതുമാകുന്നു. അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷത്തെ ഇളവ് അനുവദിക്കുന്നതാണ്. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കും വിമുക്ത ഭടന്മാർക്കും പൊതുവിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കും 3 വർഷത്തെ ഇളവും ഭിന്നശേഷിക്കാർക്ക് 40 ശതമാനമോ അതിൽ കൂടുതലോ ഭിന്നശേഷിയുള്ളവർക്ക് 10 വർഷത്തെ ഇളവും വിധവകൾക്ക് 5 വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്.
ഉദ്യോഗാർത്ഥികൾ ഒന്നിൽ കൂടുതൽ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റ് പരിശോധിച്ച് വിജ്ഞാപനം വായിച്ചു നോക്കിയതിന് ശേഷം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷ സ്വീകരിക്കുന്നതല്ല. ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി വിജ്ഞാപന പ്രകാരമുള്ള അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മൈ ആപ്ലിക്കേഷനിൽ നിന്നും അപേക്ഷ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം.